ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പാല് മേടിക്കുന്നത്. അപ്പോൾ അവിടുന്ന് രാവിലെ പാലൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് ചായ ദേ തിളച്ച് വരുന്നുണ്ട്. ചായ ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പാത്രം ഞാനെടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കാശിക്കുട്ടന് ഉപ്പുമാവിനോട് തീരെ താല്പര്യമില്ല. പക്ഷേ ഇന്ന് അത് കഴിച്ചേ പറ്റത്തുള്ളൂ. പച്ചരി ഉഴുന്ന് ഞാൻ വെള്ളത്തിലിടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്നിടണം. ഇന്ന് പച്ചരി ഉഴുന്ന് വെള്ളത്തിലിടണം. ഇന്ന് ശകലം എങ്ങനെയും ഇത് ഇച്ചിരി കഴിപ്പിക്കണം. പിന്നെ നിങ്ങളുടെ രാവിലെ നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്നാ അപ്പം നമ്മുടെ ഉപ്പുമാവിൽ ഉണ്ടാക്കുന്നതിനകത്തോട്ട് പോകാം. ഇത് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഈ വിളക്ക് തേച്ച് കഴിയുമ്പം എന്നാ അതിനകത്തെ പച്ച കളറിലെ ക്ലാവ് പോലെ ഇരിക്കുന്നത് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്സ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനാണ് ഇഷ്ടികയുടെ പൊടി വെച്ചിട്ടാണ് വിളക്ക് കഴുകുന്നത്. പക്ഷെ പോകുന്നുണ്ട്, എന്നാലും ഫുള്ളായിട്ട് പോകുന്നില്ല. അപ്പം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ദേ ഇഞ്ചി, പച്ചമുളക്, ഒരു സവോള, പിന്നെ ക്യാരറ്റും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ക്യാരറ്റ് ഞാൻ പൊതുവേ ഇടുന്നത് കുറവാണ്. കാശിക്കുട്ടന് ഉപ്പുമാവിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാറില്ല. പിന്നെ റവ ഇന്ന് മേടിച്ചതേ ഇരുന്നത് എടുത്തപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇത് വഴന്ന് വന്നിട്ട് ഇതിൽ വെള്ളം ഒഴിക്കണം, ഉപ്പിടണം, വെള്ളം വെട്ടി തിളച്ചിട്ട് റവ ചേർത്ത് കൊടുക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
ഞാൻ നേരത്തെ ഒരു വീഡിയോ കണ്ടായിരുന്നു ബീട്രൂട്ട് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് രാവിലെ എടുത്ത് ഇതങ്ങ് അരിഞ്ഞു വെച്ച്. കാശിയുടെ ചില നേരത്തെ മൂഡ് ശരിയല്ലെങ്കിൽ ഒന്നും നടക്കുകയില്ല. പിന്നെ നിങ്ങൾക്കും അവിടെ തണുപ്പൊക്കെ ഉണ്ടോ? ഇനി ഉച്ചക്കത്തേക്കുള്ള ഉച്ചയൂണിനുള്ളതൊക്കെ റെഡിയാക്കണേ. അച്ഛൻ ഇവിടെ അടുത്താണ് പണി ചെയ്യുന്നത്. ഞങ്ങളിവിടെ താമസിക്കുന്നതിന് കുറച്ചടുത്തായിട്ടാണ് പണി ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ ഇവിടെ വന്ന് ചോറ് കഴിക്കുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്ക് ചോറും കറിയെല്ലാം വെക്കണം. അപ്പം ഞാൻ ഓർത്തെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ. അപ്പം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം. ഈ പാത്രം ഞങ്ങൾ പഴനിക്ക് പോയപ്പോൾ മേടിച്ച പാത്രം കേട്ടോ. കാശിക്കുട്ടൻ്റെ തല പഴനിയിൽ നേർച്ചയുണ്ടായിരുന്നു, ഒരു വയസ്സാകുമ്പോൾ അവിടെ കൊണ്ടുവന്ന് മുടി മുട്ടയടിക്കാന്നുള്ളത്. അപ്പോൾ അവിടെ പോയപ്പം അവിടുന്ന് മേടിച്ച കേട്ടോ ഈ പാത്രം. എല്ലാവരും കമൻ്റ് ഇടണം കേട്ടോ. കമൻ്റ് ഇട്ടെങ്കിൽ മാത്രമല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്തി നിങ്ങളുടെ അഭിപ്രായം കൂടെ വെച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടണം.
ഇനി ഇത് തിളയ്ക്കണേ. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് നമുക്ക് റവയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉപ്പുമാവ് രാവിലത്തെ റെഡിയായി. ഉപ്പുമാവാണ്. നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവായിരുന്നെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പം നിങ്ങൾ പറയുന്നതനുസരിച്ച് നമുക്ക് വീഡിയോസും ഇടാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വെള്ളം അപ്പം ദേ തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ റവ. ഞാനോർക്കാം കാശിക്കൂട്ടിന് ഈ ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല. ഇനിയിപ്പോൾ അംഗനവാടിയിലൊക്കെ വിടുമ്പോൾ അവിടെ ഉപ്പുമാവൊക്കെ അല്ലേ, ഇവൻ എങ്ങനെ ഇതൊക്കെ കഴിക്കുമെന്ന്. പിന്നെ എല്ലാവരും കൂടെ ഒക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കഴിച്ചോളുമായിരിക്കാം. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ റവ ചേർത്ത് കൊടുക്കാവേ.
അപ്പം നമ്മുടെ ഉപ്പുമാവ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് രാവിലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്നാ നമ്മുടെ ഉപ്പുമാവ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പഴവുമുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. ഇത് ടാറ്റ കൈ.